നമസ്കാരം. തിയേറ്ററുകളുടെ മുമ്പിൽ പോയി നിന്ന് നിങ്ങൾ കാണിക്കുന്ന കോമാളിത്തരം മരണ വീട്ടിലെങ്കിലും കാണിക്കല്ലേ ഓൺലൈൻ മാപ്രകളെ. കഴിഞ്ഞ ദിവസം നടൻ സിദ്ദിഖിന്റെ മകൻ അകാലത്തിൽ മരിച്ചപ്പോൾ പുറകെ ക്യാമറയുമായി ഓൺലൈൻ ബ്ലോഗേഴ്സ് യാതൊരു മനസാക്ഷിയും ഇല്ലാതെ നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. സമൂഹ മാധ്യമങ്ങളാകെ ഏറെ നെഞ്ചുരയ്ക്കുന്ന ക്യാപ്ഷൻ എല്ലാം കൊടുത്ത് തങ്ങളുടെ ബിസിനസ് മാത്രം മുന്നിൽ കണ്ട് അവരുടെ വൈകാരിക നിമിഷങ്ങൾ ഒരു മനസാക്ഷിക്കൂത്തുമില്ലാതെ പകർത്തുന്നത് കണ്ട് സത്യത്തിൽ വിഷമത്തോടൊപ്പം അത്ഭുതവും തോന്നിപ്പോയി. കാരണം ഇവനുമില്ലേ വീട്ടുകാരൊക്കെ. ആ ഒരു സന്ദർഭത്തിൽ ഇതുപോലെയൊന്ന് നടക്കാൻ ഇവനൊക്കെ അനുവദിക്കുമോ? ഈ അടുത്ത കാലത്തായി നമ്മൾ കാണുന്നതാണ് യാതൊരു വിധത്തിലും മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കാതെ ഇവരുടെ ഈ ഇടിച്ചു കയറ്റം. അതിപ്പോൾ വന്ന് വന്ന് മരണവീട് വരെ എത്തി നിൽക്കുന്നു. Kochi, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് ഒട്ടേറെ ഓൺലൈൻ മാധ്യമങ്ങൾ തിങ്ങിപ്പാർത്ത് കിടപ്പുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായി യാതൊരുവിധ സാമാന്യ ബോധവുമില്ലാതെ എല്ലായിടത്തേക്കും ഇടിച്ചു കയറി വന്ന് ഈ ഓൺലൈൻ മാപ്രകൾ കാണിച്ചു കൂട്ടുന്നത് സത്യത്തിൽ ആർക്കും കണ്ടു നിൽക്കാനാവില്ല. കഴിഞ്ഞ ദിവസവും ആ മരണ വീട്ടിലേക്ക് കയറി ചെന്ന് കാണിച്ചു കൂട്ടുന്നത് അത്രത്തോളം അരോചകമാണ്. ആ വീട്ടിലേക്ക് വരുന്നവരെ എല്ലാം തടഞ്ഞു നിർത്തുകയും അവരുടെ വൈകാരിക നിമിഷങ്ങളെ മാനിക്കാതെ ഇടിച്ചു കയറി അതെല്ലാം പകർത്തിയെടുക്കുകയും ചെയ്യുമ്പോൾ ഓർക്കേണ്ടത് തങ്ങൾക്കും ഇതുപോലെ ഒരു കുടുംബമുണ്ട് എന്നതാണ്. മറ്റുള്ളവരുടെ അവസ്ഥ നിങ്ങൾ വിറ്റ് കാശാക്കുമ്പോൾ ഇതൊക്കെയൊന്ന് ഓർത്തു വെക്കണം. എന്തിനധികം പറയുന്നു, സിദ്ദീഖിന്റെ പുറകെ പോലും യാതൊരു ബോധവുമില്ലാതെ ഇവർ നടക്കുന്നുണ്ട്. അദ്ദേഹം ഒരു അച്ഛനാണ് എന്നോ അദ്ദേഹത്തിന്റെ മകനാണ് അവിടെ മരിച്ചു കിടക്കുന്നത് എന്നോ ഒന്നും ഇവന്മാർ ചിന്തിക്കുന്നില്ല. ഓൺലൈൻ മാപ്രകളെ നിങ്ങളൊന്ന് കേട്ടോളൂ. നിങ്ങൾ ഈ തിയേറ്റർ റിവ്യൂ എടുത്ത് നടക്കുന്നത് പോലെയല്ല മരണവീടുകളും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കല്യാണങ്ങൾ പോലും. അവിടെ എല്ലാം പാലിക്കേണ്ട സാമാന്യ മര്യാദയുണ്ട്. അതിങ്ങനെ പറഞ്ഞു തരുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുമുണ്ട്. എങ്കിലും പറയാം, അതെല്ലാം ഒരു ബേസിക് മനുഷ്യന് വേണ്ടതാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു മൊബൈൽ അല്ലെങ്കിൽ ക്യാമറ വെച്ച് തരുമ്പോൾ നിങ്ങൾ മനുഷ്യനല്ലാതെ ആവുന്നൊന്നുമില്ലല്ലോ. നിങ്ങളെപ്പോലെ തന്നെ ചോരയും നീരും വികാരങ്ങളും ഒക്കെയുള്ള മനുഷ്യരാണ് അവരൊക്കെ. അവരുടെ സ്വകാര്യതയിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറുമ്പോൾ സ്വന്തം കുടുംബത്തെ പറ്റിയൊന്ന് ഓർക്കണം. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ശവസംസ്കാരം ഒരു പൊതു ചടങ്ങല്ല എന്നുള്ളതാണ്. വളരെ സ്വകാര്യമായ വേണ്ടപ്പെട്ടവർക്ക് മാത്രം പങ്കെടുക്കുവാനുള്ളതായ ഒരു ചടങ്ങാവണം എന്നതാണ്. അല്ലെങ്കിലും നമ്മുടെ നാട്ടിൽ പലരും മരണ വീട്ടിലെത്തുന്നത് ഈ മരിച്ചവരുടെ വേണ്ടപ്പെട്ടവരുടെ നിലവിളി കേൾക്കാൻ അല്ലെങ്കിൽ കാണാനൊക്കെയാണ്. അങ്ങനെ എത്തപ്പെട്ടവരാണ് ഇവരും മറ്റുള്ളവരുടെ ചിരിയും ദുഃഖവും സന്തോഷവും വിറ്റ് കാശാക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ നാട്ടിൽ മരണ വീടുകളിൽ ചെയ്യേണ്ട ചെറിയ ചെറിയ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഇതിവിടെ ഈ അടുത്ത കാലത്തൊന്നും ആവില്ലെങ്കിലും മരിച്ചവരുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങനെയൊന്ന് പാലിച്ചാൽ നല്ലതാവും. വിദേശ രാജ്യങ്ങളിലെല്ലാം ഏറെ മുമ്പേ നടപ്പിലാക്കി വരുന്നതാണ് ഇതൊക്കെ. ഒന്നാമത്, ഫോട്ടോഗ്രാഫി, വീഡിയോ എന്നിവ കർശനമായി നിയന്ത്രിച്ചിരിക്കുന്നു എന്ന് മരണപ്പെട്ട വീടുകളിൽ വലിയ അക്ഷരത്തിൽ തന്നെ എഴുതി വെക്കണം. രണ്ട്, മൊബൈൽ ഫോൺ ഒരു കാരണവശാലും സന്ദർശന സമയത്ത് ഉപയോഗിച്ചുകൂടാ അല്ലെങ്കിൽ അനുവദിച്ചുകൂടാ എന്നുള്ളത്. മൂന്നാമതായി, മരിച്ച ആളിന്റെ ചിത്രം, വിവരങ്ങൾ തുടങ്ങിയവ ഒരു കാരണവശാലും സമൂഹ മാധ്യമങ്ങളിൽ ബന്ധുക്കളുടെ അനുവാദം കൂടാതെ ഇടാൻ അനുവദിക്കരുത്.
4, സന്ദർശന സമയം കൃത്യമായി പൊതുജനങ്ങളെ അറിയിക്കുക. ഉദാഹരണത്തിന് പൊതുസന്ദർശനം രാവിലെ 10 മുതൽ 12 മണി വരെ മാത്രം, ബാക്കിയുള്ള സമയം കുടുംബങ്ങൾക്ക് മാത്രമായുള്ളത്. ദയവായി സ്വകാര്യത മാനിക്കുക എന്ന അറിയിപ്പ് കൂടി കൊടുക്കണം. 7, ഒന്നോ രണ്ടോ വളണ്ടിയർമാർ ഇതൊക്കെ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് നോക്കാനായി നിർത്താം. 8, സ്വകാര്യത എന്നാൽ ആഡംബരമല്ല, മറിച്ച് ഓരോ പൗരന്റെയും അവകാശമാണ് എന്ന കാര്യം ഓർമ്മപ്പെടുത്താം. 9, മരണ വീട്ടിൽ മൗനമാണ് കൂടുതൽ ഉചിതം. ആവശ്യമെങ്കിൽ മാത്രം മരിച്ച ആളിന്റെ ബന്ധുക്കളുമായി അവർക്ക് ആശ്വാസകരമായി ചുരുക്കം വാക്കുകൾ ഉപയോഗിക്കാം. അപ്പോൾ പറയാനായി ഇതേ ഉള്ളൂ. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കുള്ള ഇടിച്ചുകയറ്റം അല്പമെങ്കിലും കുറയ്ക്കാം, അല്പം മര്യാദ പാലിക്കാം.